Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode നൂറ്റി പത്ത്. തന്നെ തന്നെ നോക്കി ആശ്ചര്യത്തോടെ നിൽക്കുന്ന നീലിമയുടെ മുഖം പിടിച്ചുയർത്തി സിദ്ധാർത്ഥ ചോദിച്ചു, ഞാൻ പറയുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ നീ? എന്തുകൊണ്ടാണ് ഇങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ പെരുമാറുന്നത്? ഇത്രയെങ്കിലും ബോധമുണ്ടോ നിനക്ക്? ഒരാൾ പറയുമ്പോൾ അത് എന്തിനാണ് പറയുന്നത് എന്ന് ചിന്തിച്ചു വേണ്ടേ ഓരോന്ന് തീരുമാനിക്കാൻ? അവൻ പറയുന്നത് കേട്ട് നീലിമ അവന്റെ നേർക്കു നോക്കി നിൽക്കുന്നതല്ലാതെ ഒന്നും മറുത്തു പറഞ്ഞില്ല. കാരണം അവൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. രാംദേവ് നീലിമയുടെ സുഹൃത്തു കൂടിയാണ്. അയാൾ ഒരു ഡിന്നറിന് വിളിച്ചപ്പോൾ അതിൽ പങ്കെടുക്കാൻ പോയത് അത്ര വലിയ തെറ്റൊന്നുമല്ല എന്ന് എന്നായിരുന്നു നീലിമയുടെ പക്ഷം. ഒടുക്കം ധൈര്യം സംഭരിച്ച് നീലിമ അവനോട് പറഞ്ഞു, രാംദേവ് നല്ലവനാണ്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള ആളൊന്നുമല്ല. പിന്നെ ഞാനിങ്ങ് തിരിച്ചെത്തിയല്ലോ, എനിക്കൊന്നും പറ്റിയില്ലല്ലോ, പിന്നെ എന്താണ്? നീലിമ ചോദിച്ചു. അപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖത്ത് ദേഷ്യം വർദ്ധിച്ചു. രാംദേവ് നല്ലവനാണോ മോശമാണോ എന്നൊന്നും നീ എന്നെ പഠിപ്പിക്കണ്ട. അവനെ നിന്നേക്കാൾ നന്നായി എനിക്കറിയാം. ഞാൻ പറഞ്ഞത് നീ നിന്റെ കാര്യത്തിൽ തീരെ ശ്രദ്ധയില്ലാതെ ഇങ്ങനെ പെരുമാറുന്നത് കൊണ്ടാ, അല്ലാതെ രാംദേവ് മോശക്കാരനായതുകൊണ്ടല്ല. മിനിമം അത് മനസ്സിലാക്കാനുള്ള ബോധമെങ്കിലും നിനക്ക് വേണം, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമ അവനെ നോക്കി. അവൾ നിഷ്കളങ്കമായി തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് സിദ്ധാർത്ഥിന് അവളെ കൂടുതൽ വഴക്കു പറയാനും തോന്നുന്നില്ലായിരുന്നു. എങ്കിലും ഇങ്ങനെ വിട്ടാൽ വീണ്ടും എന്തെങ്കിലും കുഴപ്പങ്ങളിൽ ചെന്ന് ചാടുമെന്ന് അവന് തോന്നി. അവൻ തന്റെ ഭയം പുറത്തു കാണിക്കാതെ അവളോട് പറഞ്ഞു, നിനക്ക് ഒരു മകനുണ്ട്. നീ ഇല്ലാതായാൽ അവനെ ആര് നോക്കുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഇങ്ങനെ എടുത്തു ചാടുമ്പോൾ അതൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമ അവന്റെ നേർക്ക് നോക്കി പറഞ്ഞു, പറയുന്നത് കേട്ടാ തോന്നുമല്ലോ ഞാൻ എന്തോ തെറ്റ് ചെയ്തെന്ന്. പ്രിയങ്കയും സൂര്യയും എല്ലാരും ഒപ്പം ഉണ്ടായിരുന്നു. അവരുടെ കൂടെ ഡിന്നർ കഴിക്കാൻ പോണമെന്ന് ഞങ്ങൾ മുമ്പേ പ്ലാൻ ചെയ്തതാണ്. അപ്പോഴാണ് രാംദേവ് വിളിച്ച് ഡിന്നർ ഏർപ്പാട് ചെയ്തത്. അതുകൊണ്ടാണ് പ്ലാൻ മാറിയത്. എന്ന് വെച്ച് ഇങ്ങനെ കുറ്റവാളിയെ പോലെയൊന്നും എന്നോട് പെരുമാറേണ്ട കാര്യമൊന്നുമില്ല. അല്ല, നിങ്ങൾ എന്താ ഇപ്പോൾ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്? നീലിമ ചോദിച്ചു. ഞാൻ ബിഹേവ് ചെയ്യുന്നതിലാണോ കുറ്റം? നീ കാണിച്ചു കൂട്ടുന്നതിൽ കുറ്റമൊന്നുമില്ലേ? നിനക്ക് തന്നെ അറിയാമല്ലോ നീ ചെയ്തത് തെറ്റാണെന്ന്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ന്യായീകരിക്കുന്നത്? സിദ്ധാർത്ഥ് ചോദിച്ചു. അത് കേട്ട് നീലിമയ്ക്ക് ദേഷ്യം വന്നു. പറയുന്നത് കേട്ടാ തോന്നുമല്ലോ ഞാൻ എന്തോ മഹാ അപരാധം ചെയ്തെന്ന്. ഒരു ഡിന്നറിന് പോകുന്നത് ഇത്രയും വലിയ തെറ്റാണോ? അത് ഞാൻ അറിഞ്ഞില്ല. മാത്രമല്ല, സിദ്ധാർത്ഥ് എന്തിനാണ് എന്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇങ്ങനെ ഇടപെടുന്നത്? അതിന് മാത്രം നമ്മൾ തമ്മിൽ ഒന്നും ഇല്ലെന്നല്ലേ പറയാറുള്ളത്? നമ്മുടെ എഗ്രിമെന്റ് കല്യാണമാണല്ലോ, പിന്നെ എന്തിനാ എന്റെ ലൈഫിൽ ഇങ്ങനെ ഇടപെടുന്നത്? നീലിമ ചോദിച്ചു. അവളുടെ ആ ചോദ്യം സിദ്ധാർത്ഥിന്റെ മനസ്സിൽ തട്ടി. അവന്റെ ദേഷ്യം വർദ്ധിച്ചു. നീലിമ തന്റെ ആരുമല്ല എന്നാണ് പറയാൻ ശ്രമിക്കുന്നത് എന്ന് സിദ്ധാർത്ഥ് കരുതി. അതിന്റെ ദേഷ്യം അവന്റെ മുഖത്തുണ്ടായിരുന്നു. അപ്പോൾ നീ പറഞ്ഞു വരുന്നത് നിന്റെ ഒരു കാര്യത്തിലും ഞാൻ ഇടപെടരുത് എന്നാണോ? അവൻ ചോദിച്ചു. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല സിദ്ധാർത്ഥ്. ഞാൻ പറയുന്നതും അത് നിങ്ങൾ കേൾക്കുന്നതും രണ്ട് തരത്തിലാണ്, നീലിമ പറഞ്ഞു. അവൾ വാദിക്കാൻ ശ്രമിക്കുന്നതായി സിദ്ധാർത്ഥിന് തോന്നി. ഈ രാത്രിയിൽ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഞാൻ എവിടെ വന്ന് അന്വേഷിക്കുമായിരുന്നു? എന്തെങ്കിലും ചെയ്യുമ്പോൾ ഇതൊക്കെ ഓർക്കുന്നുണ്ടോ? സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ നീലിമ അവനെ നോക്കി. സിദ്ധാർത്ഥ്, നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ടാണോ? ഞാനത് പലവട്ടം ചോദിച്ചപ്പോൾ നിങ്ങൾ അങ്ങനെയൊന്നുമില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
പിന്നെ എന്തിനാണ് എന്റെ കാര്യത്തെ ഇടപെടുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്, നീലിമ ചോദിച്ചു. അവളുടെ ചോദ്യം അവന് തീരെ പിടിച്ചില്ല. ഈയിടെയായിട്ട് നീ വല്ലാതെ കയർത്ത് സംസാരിക്കുന്നുണ്ട്, അത് കുറയ്ക്കുന്നതാ നല്ലത്, സിദ്ധാർത്ഥ് പറഞ്ഞു. അവർ തമ്മിലുള്ള സംസാരം അങ്ങനെ നീണ്ടുപോയി. അവളോട് സംസാരിച്ചു നിന്നിട്ട് കാര്യമില്ല എന്ന് തോന്നിയത് കൊണ്ട് സിദ്ധാർത്ഥ് പിന്നെയും അവളുടെ അരികിലേക്ക് നടന്നു. അവളുടെ കൈകൾ പുറകിലേക്ക് കോർത്തു വെച്ച് അവളെ ചുവരിൽ ചേർത്ത് നിർത്തി. പെട്ടെന്ന് നീലിമ വെപ്രാളത്തോടെ അവനെ നോക്കി. അവൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ധൈര്യം ചോർന്നുപോയി. അവളുടെ കണ്ണുകളിലെ പതർച്ച കണ്ട സിദ്ധാർത്ഥ് അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു, ഇത്രയും നേരം ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ നിന്റെ ഭാവം, ഇപ്പൊ എന്താ ഇങ്ങനെ പൂച്ചക്കുട്ടിയെ പോലെ നിൽക്കുന്നേ? സംസാരിക്കേ, ഞാൻ കേക്കട്ടെ. സിദ്ധാർത്ഥ് ശബ്ദം താഴ്ത്തി മധുരമായി അവളുടെ ചെവിയിൽ പറഞ്ഞു. നീലിമയ്ക്ക് ആകെ വല്ലാതെയായി. അവളുടെ ശരീരത്തിൽ വല്ലാതെ വിറയൽ വരുന്നത് പോലെ അനുഭവപ്പെട്ടു. അത്രയും നേരം വളരെ ബോൾഡായി സംസാരിച്ചിട്ട് ഞാൻ അടുത്തേക്ക് വരുമ്പോഴുള്ള ഈ പതുങ്ങലുണ്ടല്ലോ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, അവളുടെ കവിളിൽ തൊട്ടുകൊണ്ട് സിദ്ധാർത്ഥ് പറഞ്ഞു. പ്രണയാർദ്രമായാണ് അവൻ സംസാരിച്ചത്. നീലിമയുടെ കവിളുകൾ അത് കേട്ട് തൊടുത്തു. അവൾക്ക് സിദ്ധാർത്ഥിന്റെ അരികിൽ നിന്നും മാറാൻ തോന്നിയതേയില്ല. അപ്പോൾ സിദ്ധാർത്ഥ് വലത് കൈ ഉയർത്തി അവളുടെ മുടിയിഴകൾ തഴുകി. എന്നിട്ട് പറഞ്ഞു, നമ്മൾ തമ്മിലുള്ളത് എഗ്രിമെന്റ് കല്യാണം തന്നെയാണ്. പക്ഷേ നിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടും. എഗ്രിമെന്റ് പ്രകാരം നീ എന്റെ ഭാര്യയാണ്. നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ അത് എന്നെ ബാധിക്കും. മനസ്സിലായോ? സിദ്ധാർത്ഥ് ചോദിച്ചു. നീലിമ മനസ്സിലായതുപോലെ തലയാട്ടി. അവൾക്കപ്പോൾ ഒന്നും പറയാൻ സാധിച്ചിരുന്നില്ല. നീലിമ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. അപ്പോൾ സിദ്ധാർത്ഥ് ഒന്നുകൂടി മുഖം താഴ്ത്തി അവളുടെ കവിളിൽ ചുംബിച്ചു. പെട്ടെന്നായതുകൊണ്ട് നീലിമ ഞെട്ടി വിറച്ചുപോയി. അവൾക്കവനെ തടയണമെന്നുണ്ടായിരുന്നു, പക്ഷേ തടയാൻ സാധിച്ചില്ല. സിദ്ധാർത്ഥ് ഉടനെ കവിളിൽ നിന്നും ചുണ്ടുകളിലേക്ക് തന്റെ ചുണ്ടുകൾ കൊണ്ട് ദീർഘമായി അമർത്തി ചുംബിച്ചു. ഇതിപ്പോൾ ശീലമായിട്ടുകൂടി നീലിമയ്ക്ക് ശരീരത്തിലൂടെ ഒരു കൊള്ളിയാൻ മിന്നിയതുപോലെ അനുഭവപ്പെട്ടു. അവൾ അവനെ പിന്നിലേക്ക് തള്ളാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ സിദ്ധാർത്ഥ് അതിനനുസരിച്ച് അവളുടെ ശരീരത്തിലോട്ട് അടുത്തുകൊണ്ടേയിരുന്നു. അവന്റെ മർദ്ദം താങ്ങാനാവാതെ നീലിമ ഒടുക്കം തളർന്നവനെ നോക്കി. കുറച്ചു നേരത്തിനു ശേഷമാണ് സിദ്ധാർത്ഥ് അവളുടെ അധരങ്ങളിൽ നിന്നും അവന്റെ അധരങ്ങൾ പിൻവലിച്ചത്. നീലിമയുടെ കവിളുകളും ചുണ്ടുകളും ചുവന്നു തൊടുത്തിരുന്നു. അതിലേക്ക് നോക്കിയപ്പോൾ അവന് വീണ്ടും ചുംബിക്കണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവൻ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. കാരണം അവന് നിയന്ത്രണം വിട്ടു പോകുമെന്ന് പേടിയുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് അവളിൽ നിന്നും അകന്നു മാറി അവളെ നോക്കി. നീലിമ അവന്റെ നോട്ടം താങ്ങാനാവാതെ തല താഴ്ത്തി. അപ്പോഴാണ് അവൾക്ക് എന്താ സംഭവിച്ചതെന്ന് സ്ഥലകാല ബോധം വരുന്നത്. നീലിമ ഉടനെ സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി ചോദിച്ചു, സിദ്ധാർത്ഥ് എന്തായി കാണിക്കുന്നത്? എത്ര പ്രാവശ്യം പറഞ്ഞു നിങ്ങളോട് എനിക്കിങ്ങനെ ചുംബിക്കുന്നത് ഇഷ്ടമല്ല എന്ന്. മാത്രമല്ല ഞാൻ നിങ്ങളുടെ യഥാർത്ഥ ഭാര്യ അല്ലെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? പിന്നെ എന്തിനാണ് എന്നോട് ഇങ്ങനെ കാണിക്കുന്നത്? എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ് ഒരു കുസൃതി ചിരിയോടെ അവളെ നോക്കി. നിനക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നൊന്നും എനിക്ക് തോന്നിയില്ലല്ലോ. നീ നന്നായി ആസ്വദിക്കുന്നത് പോലെയാ എനിക്ക് അനുഭവപ്പെടുന്നത്. ഇപ്പൊ തന്നെ നിന്റെ നാണം നോക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമയ്ക്ക് ആകെ വല്ലാതെയായി. കാരണം അവൻ പറഞ്ഞത് ശരിയായിരുന്നു. അവൾക്ക് പൂർണ്ണമായും അവനെ തള്ളി മാറ്റാൻ ചുംബനത്തിൽ നിന്നും അവനെ തടുക്കാനും സാധിക്കുന്നുണ്ടായിരുന്നില്ല. സിദ്ധാർത്ഥ് അവളുടെ മുഖം നാണത്തിൽ ചുമക്കുന്നത് കണ്ട് അവളെ നോക്കി. അവൾ സിദ്ധാർത്ഥിനെ നേർക്കു നോക്കി പറഞ്ഞു, ഇയാൾ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചു വെച്ചേക്കുന്നത്? എനിക്ക് തടുക്കാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല, അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പറ്റിപ്പോവുന്നതാ എന്ന് വെച്ച് അത് ആവർത്തിക്കുകയാണോ വേണ്ടത്? നീലിമ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി. ഞാൻ ആവർത്തിച്ചതൊന്നുമല്ല, ഇത് നിനക്കുള്ള പണിഷ്മെന്റ് ആണ്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഇനി നീ ഇങ്ങനെ എന്നോട് ചോദിക്കാതെ ആരുടെയെങ്കിലും കൂടെ കറങ്ങിയാൽ അപ്പോൾ നിനക്ക് ഇതാണ് പണിഷ്മെന്റ്, അത്രേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമയുടെ മുഖത്ത് ദേഷ്യം വർദ്ധിച്ചു. എന്തോന്ന് പണിഷ്മെന്റ്? എന്നോട് ചോദിക്കാതെ ചുംബിക്കുന്നതാണോ പണിഷ്മെന്റ്? എനിക്കിത് തീരെ ഇഷ്ടപ്പെടുന്നില്ല സിദ്ധാർത്ഥ്, നീലിമ പറഞ്ഞു. ശരി, ഞാൻ നിനക്ക് ഇഷ്ടപ്പെടാത്തത് ഒന്നും ചെയ്യുന്നില്ല, പക്ഷേ നീയും എനിക്കിഷ്ടപ്പെടാത്തതൊന്നും ചെയ്യരുത്, സിമ്പിൾ, സിദ്ധാർത്ഥ് പറഞ്ഞു. ഷെടാ, ഇതൊക്കെ എന്റെ പേഴ്സണൽ കാര്യങ്ങളല്ലേ? നീലിമ വീണ്ടും വാദിക്കാൻ ശ്രമിക്കുന്നത് കേട്ട് സിദ്ധാർത്ഥിന്റെ അരിശം വർദ്ധിച്ചു. ഞാൻ പറഞ്ഞില്ലേ നീലിമ, നീ ഇപ്പോൾ മിസ്സിസ് സിദ്ധാർത്ഥാണ്, അതിന്റെ എല്ലാ റൈറ്റ്സും എനിക്കുണ്ട്. എന്നോട് ചോദിക്കാതെ നീലിമയ്ക്ക് ഇങ്ങനെയുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള അധികാരമില്ല, അത്രയുള്ളൂ. ഇത് അനാവശ്യ കാര്യങ്ങളല്ലേ, ആവശ്യമുള്ള കാര്യങ്ങളല്ലല്ലോ, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് ദേഷ്യം വന്ന നീലിമ അവനെ നോക്കി. സിദ്ധാർത്ഥ്, എന്തിനാണ് ഇങ്ങനെ വളഞ്ഞു സംസാരിക്കുന്നത്? നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ട്, റാംദേവിന്റെ കൂടെ പോയതിലുള്ള അസൂയ കൊണ്ടാണ് നിങ്ങളിപ്പോൾ കാണിക്കുന്നത് അല്ലേ? അതങ്ങ് സമ്മതിച്ച പോരെ? നീലിമ ചോദിച്ചു. അപ്പോൾ സിദ്ധാർത്ഥ് ഒന്ന് പതറി. എങ്കിലും അവൻ അവളെ നോക്കി വീണ്ടും പറഞ്ഞു, അയ്യോ, നിന്നോട് എനിക്ക് സ്നേഹമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്കിതിനേക്കാൾ സുന്ദരി ബ്രില്യന്റ് ആയിട്ടുള്ള പെൺകുട്ടികളാണ് എനിക്കിഷ്ടം. സത്യം പറഞ്ഞാൽ നീ അത്ര പോരാ, ഞാനത് നിന്നോട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ, സിദ്ധാർത്ഥ് കളിയായി പറഞ്ഞു. നീലിമയ്ക്ക് പക്ഷേ അത് കാര്യമായി തോന്നി. അവൾ മുറിയിലെ കണ്ണാടിയിൽ തന്റെ പ്രതിബിംബം നോക്കിക്കൊണ്ട് താൻ അത്ര മോശമാണോ എന്ന് പരിശോധിക്കുന്നത് കണ്ടപ്പോൾ സിദ്ധാർത്ഥിന് ചിരി വന്നു. അവൻ അവളെ നോക്കി ചോദിച്ചു, ഞാൻ തന്നെ ഇഷ്ടപ്പെടാൻ താൻ ആഗ്രഹിക്കുന്നുണ്ടോ? അവൻ ചോദിച്ചത് കേട്ട് നീലിമയ്ക്ക് മറുപടി പറയാൻ ഒരു നിമിഷം സാധിച്ചില്ല. എന്നിട്ടും അവൾ അവന്റെ നേർക്ക് നോക്കാതെ പറഞ്ഞു, ഞാനെന്തിനാ അങ്ങനെ ആഗ്രഹിക്കുന്നത്? ഇത് കേട്ടിട്ട് തനിക്ക് ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നല്ലോ, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് അവളെ നോക്കി പറഞ്ഞു, ഏയ്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇത്രയും മണ്ടിയായിട്ടുള്ളവരെയൊന്നും ഇഷ്ടമല്ല. അല്പം ബോൾഡും വകതിരിവൊക്കെയുള്ള ആളെയാണ് എനിക്കിഷ്ടം. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമയുടെ മുഖം അല്പം വാടി. അവൾ പോലും അറിയാതെ അവളുടെ മുഖത്ത് വിഷമം തെളിഞ്ഞു കിടന്നിരുന്നു. അത് ശ്രദ്ധിച്ച സിദ്ധാർത്ഥ് ചോദിച്ചു, എന്താ, എന്തു പറ്റി? ഞാൻ അത്ര മണ്ടിയൊന്നുമല്ല, നീലിമ വിഷമം മറച്ചുകൊണ്ട് പറഞ്ഞു. അതെനിക്ക് നീ കാണിക്കുന്ന കാര്യങ്ങൾ കണ്ടപ്പോ തന്നെ മനസ്സിലായി, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ പിന്നെ അവനോടൊന്നും പറയാൻ നിൽക്കാതെ അവിടെ നിന്നും നടക്കാൻ ശ്രമിച്ചു. അവൾക്ക് താൻ പറഞ്ഞത് വിഷമമായെന്ന് അവന് തോന്നി. അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. എന്നിട്ട് തന്നോട് ചേർത്ത് നിർത്തി. പെട്ടെന്നായതുകൊണ്ട് നീലിമ വിളറിപ്പോയി. ഇതെന്തായി കാണിക്കുന്നേ? അവൾ ചോദിച്ചു. ഇതുവരെ കാണിച്ചതൊക്കെ തന്നെ, സിദ്ധാർത്ഥ് പറഞ്ഞു. എന്നെ വിട്ടേ, എനിക്ക് പോണം, നീലിമ കുതറാൻ ശ്രമിച്ചു. അപ്പോൾ സിദ്ധാർത്ഥ് അവളെ ഒന്നുകൂടി തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് മുറുക്കെ പിടിച്ചു. അവന്റെ ശരീരത്തിലെ ചൂട് തന്റെ ശരീരത്തിൽ പടരുന്നത് പോലെ നീലിമയ്ക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. അവൾ വല്ലാതെ വിയർത്തു. സിദ്ധാർത്ഥ് അവളുടെ പതർച്ച ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൻ ഒന്നുകൂടി അവളെ മുറുക്കെ പിടിച്ച് നെഞ്ചോട് ചേർത്തു. അപ്പോൾ പെട്ടെന്ന് നീലിമയ്ക്ക് കൈ വേദനിച്ചു. സിദ്ധാർത്ഥിന്റെ പിടുത്തത്തിൽ അവളുടെ കൈയൊന്ന് മടങ്ങിയിരുന്നു. അതിന്റെ വേദനയിൽ നീലിമ കരഞ്ഞുപോയി. പ്രതീക്ഷിക്കാതെ അവൾ കരയുന്നത് കണ്ട് സിദ്ധാർത്ഥ് ആകെ വല്ലാതെയായി. അവൻ അവളുടെ കയ്യിലെ പിടുത്തമയച്ചു. നീലിമ ഒരുവിധം അവിടെ നിന്നും ഹാളിലേക്ക് ഓടി. ഇനിയും അവിടെ നിന്നാൽ അവനും താനുമായി പ്രതീക്ഷിക്കാതെ മറ്റു പലതും നടക്കുമെന്ന് അവൾക്ക് തോന്നി. അതിനാലാണ് തിരിഞ്ഞു പോലും നോക്കാതെ നീലിമ ഓടിയത്. അവൾ പോകുന്നത് നോക്കി സിദ്ധാർത്ഥ് കുറച്ചു നേരം നിന്നു. പിന്നീട് അവൻ അവിടെ നിന്നും ബാൽക്കണിയിലേക്ക് മടങ്ങി. നീലിമ അവൻ മുറിയിൽ നിന്നും ഇറങ്ങിയ ശേഷമാണ് പിന്നീട് മുറിയിലേക്ക് കയറിയത്. അവൾ ഉറങ്ങാനായി കിടന്നെങ്കിലും അവൾക്ക് ഉറക്കം വന്നില്ല. സിദ്ധാർത്ഥ് തന്നോട് ഇത്രയൊക്കെ കരുതൽ കാണിക്കുന്നത് യഥാർത്ഥത്തിൽ സ്നേഹത്തിൽ തന്നെയാണ് എന്ന കാര്യത്തിലായിരുന്നു സംശയം. അതല്ല, അവൻ വെറും നേരം പോക്കായാണോ തന്നെ കാണുന്നത് എന്ന കാര്യത്തിലും അവൾക്ക് ചെറിയ സംശയമുണ്ടായിരുന്നു. പക്ഷേ അവൾ അറിഞ്ഞിടത്തോളം അത്തരത്തിൽ മോശമുള്ള ഒരു വ്യക്തിയല്ല സിദ്ധാർത്ഥ്. മറ്റൊരു പെണ്ണിനോട് അയാൾ അത്ര അടുപ്പത്തോടെ സംസാരിക്കുന്നത് നീലിമ ഇത്ര ദിവസമായിട്ട് കണ്ടിട്ടുമില്ല. തന്നോട് സിദ്ധാർത്ഥ് എന്തുകൊണ്ടാണ് ഇത്രയും ഓവർ ഫ്രീഡം കാണിക്കുന്നത് എന്ന കാര്യം ആലോചിച്ചുകൊണ്ട് കിടന്ന നീലിമ അങ്ങനെ എപ്പോഴോ ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം പ്രഭാതത്തിൽ നീലിമ ഓഫീസിലേക്ക് ഇറങ്ങാനായി ഹാളിലേക്ക് വന്നു. അപ്പോൾ അശ്വിനെയും കൊണ്ട് മല്ലിക സ്കൂളിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞിരുന്നു. സിദ്ധാർത്ഥ് ഹാളിലിരുന്ന് അവന്റെ ഓഫീസ് ഫയലുകളിൽ എന്തോ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവൻ അതിനിടയ്ക്ക് അസിസ്റ്റന്റ് മനീഷിനെ വിളിച്ച് പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നീലിമ ഭക്ഷണം കഴിക്കാനിരുന്നു. അവൾ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൻ അസിസ്റ്റന്റ് മനീഷുമായി സംസാരിക്കുന്നത് കേട്ടപ്പോൾ ആ സ്ഥലം മേടിക്കാനുള്ള ഒരുക്കത്തിലാണ് എന്ന് നീലിമയ്ക്ക് മനസ്സിലായി. പക്ഷെ ആ സ്ഥലം അതിന്റെ ഉടമസ്ഥൻ അവന് കൊടുക്കാൻ തയ്യാറുമല്ല. ഈ കാര്യം മുമ്പ് പലപ്പോഴും സിദ്ധാർത്ഥ് അസിസ്റ്റന്റുമായി സംസാരിക്കുന്നത് നീലിമ കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് അവൾ പ്രിയങ്കയോട് ആ സ്ഥലത്തിന്റെ ഉടമയെക്കുറിച്ച് അന്വേഷിക്കുന്നത്. പക്ഷേ താൻ അന്വേഷിച്ച ലാൻഡിന്റെ ഉടമ രാംദേവ് ആണെന്ന് അപ്പോഴും നീലിമയ്ക്ക് അറിയില്ലായിരുന്നു. ആ സ്ഥലം മേടിക്കാൻ പറ്റാത്തതുകൊണ്ട് സിദ്ധാർത്ഥ് വല്ലാത്ത മാനസിക പ്രയാസത്തിലാണെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. കാരണം അവൻ ആദ്യമായി ഒരു ബിസിനസ് പദ്ധതിക്കായി വാങ്ങിയ സ്ഥലം നീലിമയ്ക്ക് വേണ്ടി ഭൈരവന് വിട്ടുകൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ സ്ഥലവും കയ്യിൽ നിന്നും പോയി കഴിഞ്ഞാൽ സിദ്ധാർത്ഥിന്റെ ബിസിനസ്സിൽ വലിയൊരു നഷ്ടം തന്നെ സംഭവിച്ചേക്കാം. മാത്രമല്ല ബിസിനസ് എതിരാളി ഭൈരവന് മുന്നിൽ നാണം കെടുകയും ചെയ്യും. ഈ കാര്യമെല്ലാം കേട്ട നീലിമ അവിടെ നിന്നും അവനോട് ഒന്നും പറയാതെ ഓഫീസിലേക്ക് തന്റെ കാറിൽ കയറിപ്പോയി. പോകുന്ന വഴിയിലെല്ലാം സിദ്ധാർത്ഥ് ആഗ്രഹിക്കുന്ന സ്ഥലം എങ്ങനെയെങ്കിലും മേടിച്ചു കൊടുക്കണം എന്ന ചിന്തയിലായിരുന്നു നീലിമ. ആ ലാൻഡിന്റെ ഉടമയെ കണ്ടുപിടിച്ച് ആ കാര്യം സംസാരിച്ച് തീരുമാനം ഉണ്ടാക്കണമെന്നും അവൾ തീരുമാനിച്ചിരുന്നു. അവൾ ഓഫീസിലെത്തി ക്യാബിനിലേക്ക് കയറിയപ്പോൾ ടേബിളിൽ അവൾക്ക് വന്ന ഒരു കവർ കണ്ടു. നീലിമ അതിശയത്തോടെ അത് നോക്കി. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.